രണ്ടാം ക്ലാസ്സിലെ ദുറൂസുൽ ഇസ്ലാം രണ്ടാം ഭാഗം രണ്ടാമത്തെ പാഠം നഹ്വൽ മദ്രസ എന്ന പാഠത്തിലെ അർത്ഥവും തദ്രീബാത്തുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നഹ്വൽ മദ്രസ എന്ന മദ്രസയിലേക്ക്. ഹയ്യ ഹയ്യ നഹ്വ ദർസി, ഹയ്യ ഹയ്യ വരൂ വരൂ നമുക്ക് ക്ലാസ്സിലേക്ക് പോക, സ്കൂളിലേക്ക് പോകാം, അല്ലെങ്കിൽ പാഠശാലയിലേക്ക് പോകാം. ഹയ്യ നഅലം ഹയ്യ നഫ്ഹം, വരൂ നമുക്ക് അറിവ് പഠിക്കാം. ഹയ്യ നഫ്ഹം നമുക്ക് മനസ്സിലാക്കാം. ഹയ്യ ഹയ്യ നഹ്വൽ ഫസ്ലി, വരൂ വരൂ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഹയ്യാ നജ്ലിസ് ഹയ്യാ നദ്റുസ്, ഹയ്യാ നജ്ലിസ് വരൂ നമുക്ക് ഇരിക്കാം. ഹയ്യാ നദ്റുസ് നമുക്ക് പഠിക്കാം. ഹയ്യാ ഹയ്യാ നഹ്വൽ മസ്ജിദി, വരൂ വരൂ നമുക്ക് പള്ളിയിലേക്ക് പോകാം. ഹയ്യാ നർക്കഅ ഹയ്യാ നസ്ജുദ്, ഹയ്യാ നർക്കഅ നമുക്ക് നിസ്കരിക്കാം. ഹയ്യാ നർക്കഅ നമുക്ക് റുക്കൂഅ് ചെയ്യാം. ഹയ്യാ നസ്ജുദ് നമുക്ക് സുജൂദ് ചെയ്യാം. അതുകൊണ്ടുള്ള ഉദ്ദേശം നമുക്ക് നിസ്കരിക്കാം, വരൂ നമുക്ക് നിസ്കരിക്കാം. ഹയ്യാ ഹയ്യാ നഹ്വൽ ബൈത്തി, വരൂ വരൂ നമുക്ക് വീട്ടിലേക്ക് പോകാം. ഹയ്യാ നഅ്കുൽ, വരൂ നമുക്ക് ഭക്ഷണം കഴിക്കാം. ഹയ്യാ നശ്റബ് നമുക്ക് കുടിക്കാം. ഹയ്യാ ഹയ്യാ നഹ്വൽ മൽഅബി, വരൂ വരൂ നമുക്ക് കളിസ്ഥലത്തേക്ക് പോകാം. ഹയ്യാ നൽഅബ്, വരൂ നമുക്ക് കളിക്കാം. ഹയ്യാ നംറഹ് നമുക്ക് ഉല്ലസിക്കാം, വരൂ നമുക്ക് ഉല്ലസിക്കാം. ഇതിൻ്റെയൊക്കെ അർത്ഥം നമ്മുടെ തദ്രീബാത്തിൽ നോക്കിയാൽ മനസ്സിലാകുന്നതാണ്. ഇനി നമുക്ക് തദ്രീബാത്തിലേക്ക് കടക്കാം. അതിൻ്റെ തദ്രീബാത്ത് നഖറ വനഫഹം വായിച്ച് മനസ്സിലാക്കാനാണ്. ആ ബൈത്തിൻ്റെ ഏകദേശ അർത്ഥങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ദർസ്, സ്കൂള്, പാഠശാല. ഹയ്യ എന്ന് പറഞ്ഞാൽ വരൂ, നഅലം എന്ന് പറഞ്ഞാൽ നമുക്ക് അറിയാം എന്ന് പറഞ്ഞാൽ അറിയ പഠിക്കാം എന്ന്. അടുത്ത നഫ്ഹം നമുക്ക് മനസ്സിലാക്കാം. അടുത്ത നജ്ലിസ് നമുക്ക് ഇരിക്കാം. നദ്റുസ് നമുക്ക് പഠിക്കാം. മസ്ജിദ് പള്ളി. നെർക്കായ് എന്ന് പറഞ്ഞാൽ നെർക്കായ് നസ്ജുദ് പറഞ്ഞാൽ നമുക്ക് നിസ്കരിക്കാം. നഅ്കുൽ എന്ന് പറഞ്ഞാൽ നമുക്ക് തിന്നാം. നഷ്റബ് നമുക്ക് കുടിക്കാം. മൽഅബ് കളിസ്ഥലം. നൽഅബ് നമുക്ക് കളിക്കാം. നംറഹ് നമുക്ക് ഉല്ലസിക്കാം. രണ്ടാമത്തെ പറഞ്ഞ എന്താ? നുക്മിലിൽ നഷീദ, ഇവിടെ ബൈത്ത് പൂർത്തിയാക്കാനാണ്. ഹയ്യാ നജ്ലിസ്, അതിൻ്റെ ബാക്കി എഴുതി കൊടുക്കുക. ഹയ്യാ നജ്ലിസ് ഹയ്യാ നദ്റുസ്. അടുത്ത ഹയ്യാ നർക്കഅ ഹയ്യാ നർക്കഅ ഹയ്യാ നസ്ജുദ്. ഹയ്യാ നൽഅബ് ഹയ്യാ നംറഹ് ഹയ്യാ നഅലം ഹയ്യാ നഫ്ഹം ഹയ്യാ നഅ്കുൽ ഹയ്യാ നഷ്റബ്. ഇനി മൂന്നാമത്തെ നഹ്ഫുൽ നഷീദ, നമ്മുടെ ബൈത്ത് ഉണ്ടല്ലോ, ആ ബൈത്ത് കാണാതെ പഠിക്കുക. എന്നിട്ട് വന്ന് ഉൻഷിദുഹ ഫി സൊഫി, ക്ലാസ്സിൽ അതിനെ അവതരിപ്പിക്കുക. ഏ പിന്നെ ആ നാലാമത്തെ നക്തുബ് നഷീദ, ബൈത്ത് എഴുതാനാണ്. അപ്പോൾ നമ്മുടെ ബൈത്ത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ നിങ്ങൾ എന്ത് ചെയ്യണം? ആ ഭാഗത്ത് ആ വരിയിൽ ബൈത്ത് എഴുതി കൊടുക്കുക. ഇതോടുകൂടെ നമ്മുടെ പിന്നെ തദ്രീബാത്ത് അവസാനിച്ചു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.